അത്യാവശ്യം നല്ല തിരക്കാണിപ്പോൾ ഇവിടെ. ഇതാണ്. അപ്പം നോക്കിയിട്ട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അന്നൊന്നും ഇതൊന്നും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞ സമയത്ത് ഞങ്ങൾ വരുമ്പോൾ ഒരാൾ പോലും ഉണ്ട്. വലയും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കുന്ന വർക്ക് ചെയ്തോണ്ട് ഇല്ലല്ലേ. സൂര്യൻ അസ്തമിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് അഞ്ചേ മുക്കാലായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അപ്പോൾ നിങ്ങളൊരു സെറ്റപ്പ് എല്ലാം കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും എന്തായാലും മോട്ടോ വ്ളോഗാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഹെൽമെറ്റും ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഏഷ്യയിലെ തന്നെ നമ്പർ വൺ ആയിട്ടുള്ള തിക്കോടി ഡ്രൈവിംഗ് ബീച്ചിലോട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊരു മോട്ടോ വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഗോപ്രോ ഒക്കെ വാങ്ങിച്ചിട്ട് കുറേ മാസങ്ങളായി. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ഈ ക്യാമറ വെച്ചിട്ട് ആദ്യത്തെ ഒരു മോട്ടോ വ്ളോഗ് പോകുന്നത് തിക്കോടി ബീച്ചിലേക്ക്. അപ്പോൾ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ബീച്ചിലേക്ക് പോകാലോ. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് Access one twenty five bike എടുത്തിട്ടാണ് പോകുന്നത്. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് എൻ്റെ നാട്. ഇപ്പം രണ്ട് സൈഡും നല്ല കാടും മലകളൊക്കെ ആയിട്ടുള്ള പച്ചപ്പ് നിറഞ്ഞൊരു നാടാണ് എൻ്റെ നാട്. അപ്പോൾ ഇവിടുന്ന് അഞ്ചര കിലോമീറ്ററാണ് തിക്കോടി ബീച്ചിലേക്ക് ഉള്ളത്, ഡ്രൈവിംഗ് ബീച്ച്. ഇന്ന് ശനിയാഴ്ചയാണ്, സോറി ഇന്ന് വെള്ളിയാഴ്ച കേട്ടോ. ഇന്ന് തിരക്ക് പൊതുവെ കുറവായിരിക്കും. ശനി ഞായറൊക്കെ ഭയങ്കര തിരക്കാണ് അവിടെ. അപ്പോൾ കുറേ ദിവസമായിട്ട് അങ്ങോട്ട് പോകണമെന്നുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ ഇവിടുന്ന് ഇനി റൈറ്റ് പോകണം. നേരെ വരുന്നത് കൊയിലാണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഈ റൈറ്റ് തീർന്നിട്ട് പോയി കഴിഞ്ഞാൽ ഓക്കെ, ഇവിടുന്ന് ഇനി ഒരു അഞ്ചര കിലോമീറ്റർ കൂടെ അങ്ങോട്ടേക്കുണ്ട്. അപ്പോൾ ഞാൻ സംസാരിക്കുന്ന ഓഡിയോ ക്വാളിറ്റി വീഡിയോ ക്വാളിറ്റി ഒക്കെ എങ്ങനെയാണെന്നൊക്കെ ചെക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. പിന്നെ ആരെങ്കിലും ഗോപ്രോൻ്റെ സെറ്റിങ്സ് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. ഞാനിത് നല്ലോണം ഉപയോഗിച്ച ഒരു ഗോപ്രോ ആയിരുന്നു. ഗോപ്രോ ഹീറോ നയനാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറേ നാളായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യാതെ വെച്ചതിന് ശേഷം ഇപ്പോൾ എടുക്കുന്ന വീഡിയോ ഒക്കെ അത്ര ക്വാളിറ്റി കിട്ടുന്നില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു ഇതിൻ്റെ വീഡിയോനൊക്കെ. അപ്പോൾ ഇതാണ് എൻ്റെ നാട്ടിലുള്ള അകലാപ്പുഴ ബോട്ടിങ്. നല്ല കിടിലൻ സ്ഥലമാണ്. അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ ഒരു വട്ടമൊക്കെ വരിക. അത്യാവശ്യം നല്ല തിരക്കാണിപ്പോൾ ഇവിടെ. ഇതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ വരാനുണ്ട്. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ ഒരുപാടുണ്ട്. ഗൈസ് ഇത് കണ്ടോ, ആ വെള്ള വര ഒന്ന് വരച്ചില്ലെങ്കിൽ ഒന്ന് കുത്തി കയറാൻ പറഞ്ഞ് കിടക്കുന്ന പൈപ്പുകളുണ്ടോ? നമ്മളെ നാട്ടിൻ്റെ അവസ്ഥ അല്ലേ, പറയാൻ പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റുള്ള രാജ്യത്ത് ഒരു കുടിവെള്ള പദ്ധതി അല്ലെങ്കിൽ ഒരു പൈപ്പ് ലൈൻ്റെ വർക്ക് നടക്കുകയാണെങ്കിൽ ആദ്യം അതൊക്കെ ചെയ്തതിനു ശേഷമാണ് റോഡ് ചെയ്യുക. നമ്മുടെ നാട്ടിൽ ആദ്യം റോഡ് താറിടും, അതിനുശേഷം വെള്ളം വരട്ടതിന് ശേഷം കെ എസ് ഇ ബിക്കാർ വരും, അവരെ പോസ്റ്റ് എടുത്ത് മാറ്റും. അപ്പോൾ അവിടെയൊക്കെ കുഴിച്ച് കൊളാക്കി വെക്കും. പിന്നെ വാട്ടർ അതോറിറ്റി വരും. അങ്ങനെ ഓരോരുത്തരും പിന്നെ പിന്നെ വരും. മറ്റുള്ള രാജ്യം എന്ന് പറഞ്ഞാൽ ഗ്യാസ് ലൈന്, പൈപ്പ് ലൈന്, മറ്റേ കേബിൾ കണക്ഷന്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് റോഡ് വർക്കിൻ്റെ പണി കംപ്ലീറ്റ് ആക്കുന്നത്. നമ്മുടെ നാട്ടിൽ ആദ്യം റോഡ് വർക്ക്, എന്നിട്ട് ബാക്കിയെല്ലാം ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ കൊപ്പരക്കണ്ടം, പുറക്കാട് കൊപ്പരക്കണ്ടം. നല്ലൊരു ചെറിയൊരു ടൗണാണ്.
ഇവിടെ ഫേമസ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് ഹോട്ടൽ പെട്ടെന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ, അവിടുത്തെ ചിക്കൻ പൊളിയാണ്. നമ്മളവിടുത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു പരിപ്പ് വട ഉണ്ട് ഗൈസ്. നിങ്ങൾ കഴിക്കാത്തവരൊക്കെ വന്ന് കഴിക്കണം. കിടിലം പരിപ്പ് വട, എജ്ജാതി ടേസ്റ്റാണ്. ഞാൻ ഇന്നേ വരെ പുറത്തെവിടെ പോയിട്ടും ഇത്രയും ടേസ്റ്റിലൊരു പരിപ്പ് വട വേറെ എവിടെ നിന്നും കഴിച്ചിട്ടില്ല. കിടിലം പരിപ്പ് വടയുണ്ട് ഇവിടെ ഉള്ളത്. ഞാൻ കട കാണിച്ചു തരാം, കുറച്ചും കൂടെ മുന്നോട്ടാണ്. ഇതാണ് ഹോട്ടൽ പെട്ടെന്ന്. ഇവിടുത്തെ ചിക്കന് അതിൻ്റെ സാൽന ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ വരുന്നതാണ് നമ്മുടെ പരിപ്പ് കട. ഞാനിവിടെ എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ നടന്നു വരുമ്പം ചിങ്ങോര ഹൈസ്കൂൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് സ്ഥിരമായിട്ട് വാങ്ങിക്കാറുണ്ട്. ഇപ്പോഴും എൻ്റെ ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് കട. കട കാണാൻ വലിയ സെറ്റപ്പ് ഒന്നുമില്ല, ഭയങ്കര തിരക്കായിരിക്കും. ഒരു മണിയാകുമ്പോൾ പരിപ്പട പൊരിച്ച് കഴിഞ്ഞാൽ ഒരു നാല് മണിയാകുമ്പോൾ തീരും. തീർന്നു കഴിഞ്ഞാൽ പിന്നെ അവർ പൊരിക്കാൻ നിൽക്കൂല. അതാണ് അവിടുത്തെ ഇത്. ആദ്യം വരുന്ന ആൾക്കാർക്ക് മാത്രം കിട്ടും. ഗൈസ്, ഞാനൊരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് ഗോപ്രോ ഹീറോ ബ്ലാക്ക് നയനിലാണ്. മൈക്കെന്ന് പറഞ്ഞാൽ ഞാൻ വയർലെസ്സിൻ്റെ ഡിജിടെക്കിൻ്റെ വയർലെസ് മൈക്കാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം എന്തെങ്കിലും സൗണ്ട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടോ എന്നുള്ളത് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവുള്ളൂ. വേറൊരു സംഭവം ഗൈസ്, ഞാനിപ്പോൾ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഇതുണ്ടോ ഇവിടെ റോഡ് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഓവ് ചാലിൻ്റെ പണി നടക്കുന്നുണ്ടോ. ഇതൊക്കെ അടിപൊളി റോഡാണ് കേട്ടോ. അതുകൊണ്ട് ഒരു ആറേഴ് വർഷം മുന്നേ താറ് ചെയ്താണ്. നല്ല കിടില റോഡാണ്. എൻ്റെ നാട്ടിൽ ഇത്രയും നല്ല റോഡ് വേറെ ഇല്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള താറിങ് ചെയ്തിട്ട് ഇതുവരെ കംപ്ലൈൻറ്റ് വരാത്ത ഇതുണ്ട്. ഇപ്പോൾ അതൊക്കെ പൊളിച്ചിട്ട് ഇപ്പോൾ സൈഡിൽ ഓവ് ചാലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ശരിക്കും താറിങ് ഇടുന്നതിൻ്റെ മുമ്പുള്ള പണിയാണ് ഈ ഓവ് ചാലൊക്കെ. പിന്നെ വേറെ സംഭവം കണ്ടോ, പാലോ, ഓവ് ചാലിലുള്ള വെള്ളം പോകാൻ വേണ്ടിയുള്ള പാലോ. ഇത് ഉപ്പയാണ് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ഈ റോഡ് പണിന്റെ മുമ്പ് ഉണ്ടാക്കേണ്ടതാണ്. കാരണം നമ്മൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ട് തന്നെയാണ് ഇവരൊക്കെ ശമ്പളവും ഈ വികസനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതിന് എക്സ്ട്രാ ചിലവാണ് വരുന്നത്. നേരെ മറിച്ച് ഇതൊക്കെ ആദ്യം ചെയ്യുമ്പം ആ ചിലവ് ചുരുക്കാൻ വേണ്ടി പറ്റും, നമുക്ക് ഒരുപാട് വികസനങ്ങൾ കൂടുതൽ ചെയ്യാനും വേണ്ടി പറ്റും. അങ്ങനെ ഇതാ ഗൈസ്, നമ്മൾ തിക്കോടി ഡ്രൈവിംഗ് ബീച്ചിലേക്ക് എത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ തിക്കോടി ടൗണിലാണ് ഞാനിപ്പോൾ എത്തുള്ളത്. തിക്കോടി പഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ടൗണാണിത്. അപ്പോൾ ഹൈവേ വികസനത്തിൻ്റെ ഭാഗമായിട്ട് ടൗണിലുള്ള കടകളൊക്കെ ഇങ്ങോട്ട് പോക്കറ്റ് റോഡിലോട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ബൈപ്പാസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇവിടെ നേരെ കയറി നമ്മൾ തിക്കോടി ഹൈവേയിലോട്ടാണ്. ഇവിടുന്ന് ഇനി ലെഫ്റ്റ് പോയിട്ട് അവിടുന്ന് you turn എടുത്തിട്ട് വീണ്ടും വരണം. ഇതിൻ്റെ നേരെയാണ് ബീച്ച് റോഡ് വരുന്നത്. ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ പയ്യോളി. അപ്പോൾ ഗൈസ്, നമ്മൾ ഹൈവേയിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മുന്നോട്ട് പോയിട്ട് അവിടുന്ന് you turn എടുത്തിട്ട് വരണം. ഈ ഭാഗത്തൊക്കെ ഹൈവേയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അപ്പോൾ നമുക്ക് ഇവിടുന്ന് യൂട്ടേൺ എടുത്തിട്ട് വീണ്ടും നമ്മൾ പയ്യോളി ഭാഗത്തോട്ട് തന്നെ പോകണം. വഴിക്കിൽ വണ്ടിയുണ്ടോ? അങ്ങനെ യൂട്ടേൺ എടുത്തിട്ട് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോയിട്ട് അവിടെ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്തിട്ടാണ് തിക്കോടി ബീച്ച് റോഡ് കയറുന്നത്. സർവീസ് റോഡൊക്കെ പൊതുവെ വീതി കുറഞ്ഞിട്ടാണുള്ളത്. ഇനിയിപ്പം ഇതൊക്കെ പിന്നെ ഹൈവേ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. കാരണം ഇപ്പോഴത്തെ സ്ഥിതിക്ക് ഇതിൽ എപ്പോഴും ബ്ലോക്കാണ്. കാരണം ഒരു വണ്ടിക്ക് കടന്നു പോകാനുള്ള വീതിയേ ഉള്ളൂ സർവീസ് റോഡിന്. ഭയങ്കര തിരക്കാണ് ഈ ബീച്ചിൽ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ആളും മനുഷ്യനും ഇല്ലാത്ത നാടായിരുന്നു. ഞാനും എൻ്റെ കൂട്ടുകാരൊക്കെ നമ്മൾ ഫ്രണ്ട്സൊക്കെ സ്ഥിരമായിട്ട് വരാറുണ്ട് ഇവിടെ. അപ്പോൾ ഗൈസ്, ഇതാണ് തിക്കോടി ഡ്രൈവിംഗ് ബീച്ചിലേക്കുള്ള റോഡ്. നമ്മൾ റോഡ് കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അവിടെ ഗേറ്റ് കടക്കാനുണ്ട്. ഇനി അവിടെ അടച്ചിടുമെന്നറിയില്ല. എപ്പോഴും ഈ ഗേറ്റ് അടവാണ്. കാരണം ഇവിടെ റെയിൽവേ സ്റ്റേഷനിലോ സെയിലേ എൻ്റെ ഒരു ഫ്രണ്ടാണത്. ഇവിടെ നിർത്താൻ സമയമില്ല. നമ്മൾ ലേറ്റായി കഴിഞ്ഞാൽ ബീച്ച് ഇരുടായി കഴിഞ്ഞാൽ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ തന്നെ കുറച്ച് ലേറ്റാണ്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഗേറ്റ് കടന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഇത്ര ദൂരം കൂടെ ഉണ്ട് ബീച്ചിലോട്ട്. അപ്പോൾ ഗൈസ്, നമ്മളിതാ ബീച്ച് എത്താറായിട്ടുണ്ട്. ഇതാ ബീച്ചിൽ നിന്നൊക്കെ കുട്ടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പൊതുവേ തിരക്ക് കുറവായിരിക്കും, വെള്ളിയാഴ്ച ആയതുകൊണ്ട്. സാധാരണ ഇവിടെ തിരക്കെന്ന് പറഞ്ഞാൽ ശനി ഞായർ ദിവസമാണ്. ഞായർ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ തിരക്കായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെവിടെയൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞാൽ സപ്ലൈ ഒക്കെ ചെയ്തിട്ട് ഒന്ന് ടയേർഡാകുമ്പോൾ ഒരു നാരങ്ങ സോഡൊക്കെ കുടിക്കുക, ഒന്ന് റിലാക്സ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങോട്ട് വരാറുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒരാളും ഉണ്ടാവില്ല. ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ട് വെറുതെ ഇരുന്ന് അങ്ങനെ പോകാറാണ് പതിവ്. അപ്പോൾ ഗൈസ്, ഇതാണ് തിക്കോടി ഡ്രൈവിംഗ് ബീച്ച്. ഇവിടെ ചെറിയ ചെറിയ കുറേ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വണ്ടി ഇറക്കണ്ട എവിടെയായിരുന്നു എന്നറിയില്ല. ജയിലിൽ ഇറക്കുക, അതിനെ തട്ടിപ്പോടാ. അപ്പോൾ ഗൈസ്, ഇതാ ഇതിലേക്കൂടാണ് വണ്ടി ഇറക്കേണ്ടത്. പക്ഷേ ഇവിടെ വണ്ടി തെരഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
ആ അങ്ങ് എടുത്തോ.
നമുക്ക് കാറിൻ്റെ അതിലേക്കൂടി ചുറ്റി വരാം.
അല്ലേ അപ്പുറത്തൂടെ ആയില്ലേ ഇങ്ങ് ആണ്ട് വരുന്നു. ഇവിടെ.
വണ്ടിയിലേ പുലേ പോവാ.
അപ്പോൾ ഗൈസ് ഇതൊരു ടാസ്ക്കാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബീച്ചിലേക്ക് വണ്ടി ഇറക്കുന്നത്. അങ്ങനെ ഇതാ ഗൈസ് നമ്മൾ തിക്കോടി ഡ്രൈവിംഗ് ബീച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ഒന്നല്ല കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങൾ വരുന്ന സമയത്ത് ഇത്രയും കടകളും കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഒന്നോ ഒരു കട അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അതും പിന്നെ പിന്നെ വന്നതോ. ഇത് ഇത്രയും കടകളോ കാര്യമൊന്നുമില്ല. ഈ ഒരു ഭാഗത്ത് കുറേ കളിക്കുന്ന കുറച്ച് കുട്ടികളുണ്ടാകുമായിരുന്നു, അല്ലാണ്ട് അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല ഇവിടെ ഒന്നും. നമുക്ക് ഈ അറ്റത്ത് നിന്ന് അറ്റത്ത് വരെ ഒന്ന് പോയി നോക്കാം കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് കടകളുണ്ട്, ആൾക്കാരുണ്ട്, തിരക്കുണ്ട്. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇരട്ടി തിരക്കായിരിക്കും നാളെയും മറ്റന്നാളൊക്കെ. നോക്കിയിട്ട് ഓട്, ചെറിയ മക്കളെല്ലാം ഓടുന്നുണ്ട്, ആൾക്കാർ ശ്രദ്ധിക്കുന്ന പോലുമില്ല. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ അവിടെ ഇവിടെയും ആയിട്ട്. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ഈ ഭാഗത്തൊന്നും ഇപ്പം നമ്മൾ കണ്ട ഭാഗത്തൊന്നും ആൾക്കാരുണ്ടാവാറില്ല. ഈ ഒരു ഭാഗത്ത് ഞങ്ങൾ കുറച്ച് ആളിരിക്കും, അവിടെ കയറി ആ മരത്തിൻ്റെ ചോട്ടിലായിരിക്കും. അവിടെ ഇരുന്നിട്ട് ജസ്റ്റ് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അങ്ങ് പോകും. ഇവിടെ കുറേ ആളുകളുടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ ഒരു നമുക്ക് ഏഷ്യയിൽ എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഏഷ്യയിലെ നമ്പർ വൺ ബീച്ച് എന്ന് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ Muyappilangad ബീച്ച് കഴിഞ്ഞാൽ രണ്ടാമത് വരുന്നൊരു ബീച്ചാണ് ഇത്. ഇത്രയും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ബീച്ച്. ബീച്ചിൽ നമുക്ക് വണ്ടി ഇറക്കിയിട്ട് ഫോർ വീലായാലും ടു വീലായാലും നമുക്ക് ഡ്രൈവ് ചെയ്ത് ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ വേണ്ടി പോകാൻ പറ്റും. വൺ സൈഡ് എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഒരു ആറ് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ നമുക്കിത് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പറ്റും. അത്രയും ദൂരമുള്ളൊരു ബീച്ചാണിത്. എന്താ ഇവിടെ കൊട്ടയൊക്കെ കാണുന്നത്? കുറേ ആയിട്ട് ഇങ്ങോട്ട് വരണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്കാണ് എൻ്റെ ഉപ്പാക്ക് സുഖമില്ലാതെ കിടപ്പിലായി. ഉപ്പ പെട്ടെന്ന് മരണപ്പെട്ടു. അതിനുശേഷം പിന്നെ നാൽപ്പതൊക്കെ കഴിയാതെ പുറത്തൊന്നും പോകണ്ട എന്നുള്ളതിൽ അങ്ങനെ ഇരുന്നായിരുന്നു. ഇതിപ്പം ബീച്ചിൽ വന്നല്ല ഞാനെന്തായാലും, അതുകൊണ്ട് ആ ബീച്ചിൽ നിർത്തുന്നൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ വന്ന് ഡ്രൈവ് ചെയ്തിട്ട് അങ്ങനെ തന്നെ നമ്മൾ തിരിച്ചു പോകുന്നതായിരിക്കും. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് കോഴിക്കോട് ജില്ലയിലൊക്കെ ഈ ബീച്ചിൽ വരാത്തവർ കുറവായിരിക്കും. കാരണം ഒരുപാട് ആളുകൾ വന്നിട്ട് വ്ളോഗൊക്കെ എടുക്കുന്ന കാണാറുണ്ട്. ഇവിടെ ഫിഷിങ്ങിന് ഉപയോഗിക്കുന്ന ചെറു തോണികൾ, വള്ളങ്ങൾ ഇവിടെ ഇങ്ങനെ കരക്ക് കയറ്റി വെച്ചിരിക്കുന്നുണ്ട്. കുറേ ആളുകൾ അതിൻ്റെ വലയും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കുന്ന വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനൊക്കെ വണ്ടി പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഫ്രണ്ട്സിന് വണ്ടി വണ്ടിയിൽ പെട്രോളൊക്കെ അടിച്ചു കൊടുത്തിട്ട് ഈ ബീച്ചിലോട്ട് ഇങ്ങനെ വരുമായിരുന്നു. ഞാൻ പഠിച്ചതിന് ശേഷം എൻ്റെ ഒരുപാട് ഫ്രണ്ട്സിനെ ഞാൻ ഇവിടെ വന്നിങ്ങനെ പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വണ്ടി തട്ടുന്നതും മുട്ടുന്നതൊന്നും പേടിക്കണ്ട. സ്റ്റിയറിങ് ബാലൻസ് കിട്ടാനൊക്കെ അത്യാവശ്യം ഗിയറിട്ട് ഗിയറിൻ്റെ ഒരു ബാലൻസും കിട്ടാനൊക്കെ നല്ല സുഖമാണ് ഇവിടെ വന്ന് വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ. റോഡാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഗിയർ ഷിഫ്റ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും. ഇതാകുമ്പം എന്താ ഒന്ന് പേടിക്കണ്ട, നമുക്ക് എത്ര ദൂരമാണ് ഇതേപോലെ സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ ഓടിച്ചു കൊണ്ടുപോകാം.
അവിടം വരെ പോരെ, അവിടം വരെ ഒരു ക്രിക്കറ്റ് കളി.
ഏ മതിയോ
അങ്ങോട്ട് പോകണ്ട,
ഗൈസ്? ഇവിടുന്ന് ഇതാ ഇവിടുത്തെ നാട്ടുകാർ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ അവരെ ഫീൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ പോകേണ്ടി വരും. നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് ലെഫ്റ്റ് കട്ട് ചെയ്യാം.
അങ്ങോട്ട് പോവല്ല.
അതിനെന്താ?
പിന്നെ
അപ്പോൾ നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത് ഈ ഭാഗത്തോട്ട് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം. ഇതൊക്കെ രസമാണല്ലേ. ഞങ്ങളുടെ നാട്ടിലൊന്നും ആരും ക്രിക്കറ്റ് കളിക്കാൻ, എല്ലാവരും ഗൾഫിൽ പോയി. ഇവിടെയൊക്കെ എപ്പോഴും ഇത്രയും എന്താ പറയുക യങ്സ്റ്റേഴ്സ് ഉണ്ട് കളിക്കാനൊക്കെ ആയിട്ട്. ഇതായിരുന്നു വണ്ടി, മുബൻ്റെ വണ്ടി ഇത് ഇല്ലല്ലേ?
ആ പോയി.
അപ്പോൾ ഗൈസ് ഇതാ ആ കാണുന്ന അതാണ് എൻഡ് വരുന്നത്. അത്രയും ദൂരം നമുക്കിനി പോകണമെങ്കിൽ കുറച്ച് ദൂരമൊക്കെ വെള്ളത്തിലിറക്കേണ്ടി വരും. അപ്പോൾ വണ്ടി വെള്ളത്തിലിറക്കുന്ന അത്ര നല്ലതല്ല. അതുകൊണ്ട് നമ്മളിവിടുന്ന് തിരിച്ചു പോവുകയാണ്. സൂര്യൻ അസ്തമിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് അഞ്ചേ മുക്കാലായിട്ടുണ്ട്. ആറര ആകുമ്പോഴേക്ക് അസ്തമിക്കും. ആ സമയത്താണ് ഇവിടെ കൂടുതൽ ആളുകൾ വരിക. ഇവിടുന്ന് അസ്തമയം കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഗൈസ് നമ്മൾ ബീച്ചിൻ്റെ ഒരറ്റത്ത് നിന്ന് ഇങ്ങേ അറ്റത്ത് വന്നിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ വീണ്ടും തിരിച്ച് ഇറങ്ങിയ ഭാഗത്തോട്ട് തന്നെ പോവാണ്. അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ വോയിസിൽ അല്ല റെക്കോർഡിങ് വോയ് ഇതിൻ്റെ സൗണ്ട് സിസ്റ്റത്തിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. നോയ്സ് റിഡക്ഷൻ ഓൺ ആക്കിയിട്ടുണ്ട് ഇതിൻ്റെ വയർലെസ് മൈക്കിൽ. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള സൗണ്ട് ക്വാളിറ്റിയൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ വീഡിയോ ക്വാളിറ്റി. ഇവിടെ ഒരു ഡ്രോൺ വെച്ചിട്ടൊക്കെ ഷൂട്ട് ചെയ്തെടുക്കണം, ഭയങ്കര രസമാണ് കാണാൻ. നിങ്ങൾ ഈ ബീച്ച് കണ്ടിട്ടുണ്ടോ? ഞാൻ ഓർക്കുന്നുണ്ട്, ഏതാണ്ട് ഒരു രണ്ട് വർഷം മുമ്പ് നമ്മളെ എം ഫോർ ടെക് ജിയോ മച്ചാണ്ടല്ലോ, ഒരു കുറേ ബലൂണിൽ ഒരു ഗോപ്രോ കെട്ടി ഉയർത്തി വിട്ട ശേഷം ആ ഒരു ഗോപ്രോ ബലൂണും കൂടെ ഇവിടാണ് വന്ന് വീണത്. എന്നിട്ട് ജിയോ മച്ചാനും പ്രവീണും കൂടെ അതെടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബീച്ചിൻ്റെ ബ്ലോഗും അതുപോലെ തന്നെ ഇവിടുന്ന് പാരാ ഡൈവിംഗ് ഒക്കെ ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഗൾഫിലായിരുന്നു. അവിടെ നിന്ന് ആ വീഡിയോ കണ്ട എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും. ഒരുപാട് ചായക്കടകളുണ്ട്. ഇവിടുത്തെ ചായക്കടയിലൊക്കെ നല്ല അടിപൊളി സ്ട്രോങ് ചായയും അതുപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ കടുക്ക നേർച്ചവും, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്സ്. എന്താണ് ബർത്ത്ഡേ സെലിബ്രേഷൻ. അല്ലോ വെള്ളം കയറി, വെള്ളം അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി കുറച്ചുകൂടെ വെയിറ്റ് ചെയ്താൽ തിര അങ്ങ് കയറി കയറി വരും. അപ്പോൾ എനിക്ക് വണ്ടി നനയ്ക്കാൻ ഇപ്പം പറ്റൂല. വണ്ടി നനച്ച് കഴിഞ്ഞാൽ തുരുമ്പ് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഞാനിതിൻ്റെ ഓണറോട് പറയാതെ വണ്ടി എടുത്ത് വന്നാണ്. അപ്പോൾ അവൻ ഈ വീഡിയോ കണ്ട് എന്നെ തെറി വിളിക്കും. അവൻ പൊന്നു പോലെ കൊണ്ടു നടന്നാണ്, ബീച്ചിലൊന്നും കൊണ്ടുവരാതെ.
അപ്പോൾ ഈ ബീച്ചിൽ വന്നവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെയാണ് നിങ്ങളെ എന്താ പറയുക, ബീച്ചിൽ ഉണ്ടായ അനുഭവങ്ങളും ബീച്ച് ഇഷ്ടപ്പെട്ടോ കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ബീച്ച് എവിടെ വരുന്നത് വെച്ചാൽ കോഴിക്കോടിൻ്റെയും പയ്യോളിൻ്റെ അല്ല സോറി കൊയിലാണ്ടിയുടെയും പയ്യോളിൻ്റെയും സെൻട്രലായിട്ട് തിക്കോടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ബീച്ച് വരുന്നത്. ഇവിടുന്ന് നേരെ പോയാൽ കാണുന്നത് തിക്കു പയ്യോളി, നമ്മുടെ ഇന്ത്യൻ എക്സ്പ്രസ് പി ടി ഉഷയുടെ നാടായിട്ടുള്ള പയ്യോളിയിലാണ് ഈ ഒരു കടപ്പുറം നേരെ പോയിട്ടെത്തുന്നത്. അപ്പോൾ ഇതവിടെയൊക്കെ കാറിലൊക്കെ ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഒരു സമയത്തുണ്ടല്ലോ ഇവിടെ ഈ കടുക്കുണ്ടല്ലോ, കല്ലുമുക്കായി എന്ന് പറയും, അതിൻ്റെ സീസണായി കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ കുറേ കല്ലുകളുണ്ട്, ആ ഭാഗത്തൊക്കെ കുറേ കല്ലുകളുണ്ട്. അപ്പോൾ ഇവിടെയുള്ള നാട്ടുകാരായിക്കോട്ടെ, അതുപോലെ തന്നെ ഈ ബീച്ചിൽ ഇങ്ങനെ വരുന്നവരൊക്കെ ആ കല്ലിൽ ഇറങ്ങിയിട്ട് പിന്നെ കടുക്ക പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങും. ഞങ്ങളെ മുമ്പ് അങ്ങനെ വരാറുണ്ടായിരുന്നു. വന്നിട്ട് കൈയൊക്കെ മുറിഞ്ഞിട്ട് പരി ആകെ പണിയാവും. കാരണം എക്സ്പീരിയൻസ് ഇല്ലാതെ ഈ കടുക്ക പറിക്കാൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇടങ്ങാറാണ്, കൈയൊക്കെ മൊത്തം മുറിയും. നമ്മൾ ഗ്ലൗസും കാര്യമൊന്നും ഇടാതാണ് വരിക. അതുപോലെ തന്നെ ഇതിൻ്റെ കത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് കുറേ ആളുകളൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അവിടെ ഇവിടെ ഒക്കെ ആയിട്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ ഒന്നല്ല, നാളെ ശനി, മറ്റന്നാൾ ഞായറാഴ്ച. ഞായറാഴ്ച വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുണ്ടാവും, ഭയങ്കര തിരക്കായിരിക്കും. ഞാൻ ഈ വണ്ടി ഇറക്കാൻ വേ നോക്കുമ്പം തപ്പിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പൾസറും ബുള്ളറ്റൊക്കെ എടുത്തിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ആക്റ്റീവ അതിലൂടെ ഇറക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് വണ്ടി മണ്ണിലിറങ്ങിയിട്ട് തിരങ്ങും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നോക്കിയത് നല്ല ഉറപ്പുള്ള ഭാഗം എവിടെ ഉള്ളതെന്നുള്ളത്. ഇവിടെ കുറേ ഐസ്ക്രീമിൻ്റെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അന്നൊന്നും ഇതൊന്നും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞ സമയത്ത് ഞങ്ങൾ വരുമ്പോൾ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല, ഏതാണ്ടൊരു ആറേഴ് വർഷം മുന്നേ. ഇപ്പം ഇങ്ങനെ ആളുകൾ വന്ന് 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 ദിനംപ്രതി ആളുകൾ കൂടിക്കൂടി വരികയാണ്. അതൊക്കെ ചെറിയ രണ്ട് മക്കൾ വെള്ളത്തിൽ. ഇതിങ്ങനെ പോവാണെങ്കിൽ അങ്ങോട്ടും കുറേ പോകാനുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അത്രയും ദൂരമൊന്നും ഇനി നമ്മൾ പോകുന്നില്ല, നമ്മൾ വണ്ടി വളച്ച് തിരിച്ചു പോവാണ്. അപ്പൊ ഗൈസ്, ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യണം നമ്മൾ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടാൻ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യട്ടോ. അപ്പൊ ആരെങ്കിലും വന്നവരൊക്കെ മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നവരാരെങ്കിലൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെ കമന്റ് താഴെ മറക്കാതെ ചെയ്യുക. അതുപോലെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഷോർട്ട് ബ്രേക്ക്.